തിരുവനന്തപുരത്ത് നിന്ന് ന്യൂഡൽഹിയിലേക്കുള്ള ഒരു യാത്ര, ഇതൊരു ട്രെയിൻ യാത്രയാണ്. കുറഞ്ഞത് 30 ബോഗികൾ എങ്കിലുമുണ്ട്. ഈ 30 ബോഗികളിൽ കയറിപ്പറ്റുക മനുഷ്യൻ്റെ കയ്യിലുള്ള കാശിനെ ആശ്രയിച്ചാണ്. അതാണ് ആ യാത്രയുടെ സുഖം നിശ്ചയിക്കുക. എന്നാൽ സ്വർഗത്തിലേക്കുള്ള ഒരു യാത്രയിൽ സീറ്റ് നിശ്ചയിക്കുന്നത് രണ്ട് മാനദണ്ഡങ്ങളിലാണ്. ഒന്ന്, ദൈവപുത്രനായ ഈശോയിലുള്ള അടിയുറച്ച വിശ്വാസം. രണ്ട്, അവൻ ജീവിച്ച സുവിശേഷം ജീവിതത്തിലുടനീളം പ്രസംഗിച്ച് സാക്ഷിയാകാനായിട്ടുള്ള ഒരു വിളി, അതിനോട് കാണിക്കുന്ന ഒരു വിശ്വസ്തത. സൂര്യകാന്തിപ്പൂവ് സൂര്യനെ നോക്കുന്നത് പോലെ ഈശോയിലേക്ക് മിഴികളൂന്നി കടന്നു പോകേണ്ട ഒരു ജീവിതം, അത് നിഷേധാത്മകതകളിലേക്ക് തിരിയുമ്പോൾ സ്വർഗത്തിലേക്കുള്ള യാത്ര ദുഷ്കരമായി പോകുന്നു. മണ്ണിൽ നിന്ന് മെനഞ്ഞെടുക്കപ്പെട്ട് മണ്ണിലേക്ക് മടങ്ങുന്ന ഒരു ദൂരം സുവിശേഷമായി പരിണമിക്കേണ്ട മനുഷ്യജീവിതം. അങ്ങനെ സുവിശേഷമായി പരിണമിക്കാനായിട്ടാണ് ഈ 50 നാളുകൾ നമ്മെ വിളിക്കുന്നത്. അവനോടൊപ്പം നമുക്ക് ജെറുസലേമിലേക്ക് നടക്കാം. സുവിശേഷം എഴുതി തീർക്കാനുള്ളതല്ല, അത് മത്സരങ്ങൾക്കുള്ളതല്ല, അത് ജീവിക്കുവാനുള്ളതാണ്. സുവിശേഷം ജീവിക്കുന്ന 50 പുണ്യനാളുകളിലേക്ക് നമുക്കൊരുമിച്ച് പ്രവേശിക്കാം.